പറയുന്നത് പ്രവൃത്തിയിലും ഉണ്ടായിരിക്കണം: റിയാസ് സലീമിനെ വിമർശിച്ച് റോബിൻ. ബിഗ് ബോസ് മത്സരാർത്ഥി വേദലക്ഷ്മിയെ വിമർശിക്കുന്നതിനിടെ അവരുടെ കുട്ടിയെയും പറഞ്ഞ റിയാസ് സലീമിനെതിരെ മുൻ താരം റോബിൻ രാധാകൃഷ്ണൻ. ഫെമിനിസ്റ്റെന്ന് അവകാശപ്പെടുന്ന റിയാസിന്റെ ഈ പ്രവൃത്തി ശരിയല്ലെന്നും റോബിൻ കൂട്ടിച്ചേർത്തു. Bigg Boss Malayalam season seven മത്സരാർത്ഥിയായ വേദലക്ഷ്മിക്കെതിരെ രംഗത്തുവന്ന റിയാസ് സലീമിനെ വിമർശിച്ച് മുൻ ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണൻ. ബിഗ് ബോസിലെ സഹ മത്സരാർത്ഥികളായ ആദില, നൂറ എന്നിവർക്കെതിരെ ലക്ഷ്മി നടത്തിയ പരാമർശത്തിനെതിരെ റിയാസ് രംഗത്തുവന്നിരുന്നു. എന്നാൽ ലക്ഷ്മിയുടെ കുട്ടിയെയും ഇതിനിടെ പരാമർശിച്ചതിനെയാണ് റോബിൻ വിമർശിക്കുന്നത്. ആദിലയെയും നൂറയെയും വേദലക്ഷ്മി അപമാനിച്ച വിഷയത്തിൽ റിയാസ് സലീം ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ വീട്ടിലുള്ള കുട്ടിയെ ഒക്കെ പറയുന്നത് തെറ്റാണ്. നമ്മൾ തെറ്റ് ചെയ്താൽ അതിന് നമ്മളെ വിമർശിക്കാം. പക്ഷേ വീട്ടുകാരെയും കുട്ടിയെയും പറയുന്നത് തികച്ചും തെറ്റായ കാര്യമായി തോന്നി. റിയാസ് ഒരു ഫെമിനിസ്റ്റായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് റിയാസിനെ ഒരു ഫേക്ക് ഫെമിനിസ്റ്റായി പലരും കാണുന്നത്. ഫെമിനിസ്റ്റ് ആണെന്ന് പറയുന്ന ഒരാളിൽ നിന്നും ഇത്തരമൊരു പ്രതികരണം പ്രതികരണം പ്രതീക്ഷിച്ചില്ല. അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ് എന്നും റോബിൻ കൂട്ടിച്ചേർത്തു. എന്റെ എൻഗേജ്മെന്റിന്റെ സമയത്തും എന്നോടുള്ള വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ എന്റെ ഭാര്യയായ പൊടിയെ ഇതിലേക്ക് വലിച്ചിഴച്ചിരുന്നു. അത് അനാവശ്യമായ കാര്യമായിരുന്നു. പറയുന്നത് പ്രവൃത്തിയിലും ഉണ്ടായിരിക്കണം. നല്ല കാഴ്ചപ്പാടും ഒരുപാട് കാര്യങ്ങളിൽ അറിവുമുള്ള ആളാണ് റിയാസ് സലീം. ഇങ്ങനെയുള്ള ഒരാൾ ഇക്കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ നല്ലത്. ലക്ഷ്മിയുടെ വിഷയത്തിലും റിയാസ് സലീം ചെയ്തത് തെറ്റ് തന്നെയാണ്. ആ കുട്ടിയെ ഇതിലേക്ക് വലിച്ചിഴച്ചതിന് ഒരു സോറി പറഞ്ഞ് സ്റ്റോറി ഇട്ടാൽ നമ്മളൊക്കെ റിയാസിനെ റെസ്പെക്ട് ചെയ്യും എന്നും ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞു.